അഞ്ചാം ക്ലാസ്സുകാരിയെ മീൻ വാങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയി ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. തിരുവനന്തപുരം നെയ്യാർ മൈലക്കര പുലിക്കുഴി കിഴക്കിൻകര പുത്തൻവീട്ടിൽ നിന്നും തോട്ടപ്പുഴശ്ശേരി നെടുമ്പ്രയാർ പ്രമാടത്തുംപാറ താമസിക്കുന്ന ബി ജയൻ നാൽപ്പത്തിയഞ്ച് വയസ്സ്, സുഹൃത്ത് പന്തളം കുളനട മാന്തുക ആഞ്ഞിലിമൂട്ടിൽ വടക്കേതിൽ പി വി സുരേഷ് കുമാർ മുപ്പത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ അഞ്ചിന് മീൻ വാങ്ങിക്കാൻ കൂട്ടിക്കൊണ്ടുപോയ ശേഷം ആറന്മുളയിലെ ഒരു പൊളിഞ്ഞ വീട്ടിൽ വെച്ച് ഇരുവരും ആദ്യം പീഡിപ്പിച്ചു. കുട്ടിയുടെ നഗ്ന ഫോട്ടോകൾ മൊബൈലിൽ പകർത്തുകയും അശ്ലീല വീഡിയോകൾ കാണിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വരെയുള്ള കാലയളവിൽ പലതവണ കുട്ടിയുടെ വീട്ടിൽ വച്ചും പ്രതികൾ ബലാത്സംഗത്തിന് വിധേയയാക്കി. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം ഹെൽപ്പ് ലൈൻ മുഖേന അറിഞ്ഞ് കോയിപ്രം പോലീസ് വീട്ടിലെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഊർജിതമാക്കിയ അന്വേഷണത്തെ തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജയന്റെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.